കുറച്ചുകൂടെ ഇടടി.
ഇത് വേണോട്ടാ.
Meera ജനിച്ച സമയത്ത് കമ്പനിയിൽ എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയതാ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും വർഷമായില്ലേ. ഇപ്പൊ ഒരു പ്രൊമോഷൻ സാധ്യതയുണ്ടെന്ന് മാനേജർ പറയുന്നുണ്ട്.
ആഹാ, കൊള്ളാലോ. പ്രമോഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമല്ലേ?
ഞങ്ങളുടെ കമ്പനിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രൊമോഷൻ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഉത്തരവാദിത്തം കൂടുക, ജോലിഭാരം കൂടുക എന്നൊക്കെ ഉള്ളൂ. അല്ലാതെ സാലറി ഒന്നും കൂട്ടിത്തരില്ല.
അതെന്ത് പരിപാടിയാ? പിന്നെന്തിനാ പ്രമോഷൻ എന്ന് പറഞ്ഞാൽ അതിന് പേരിട്ടിരിക്കുന്നത്?
ടാർജറ്റ് കുറച്ച് കൂട്ടി വെച്ചിട്ട് അതിൽ കൂടുതൽ എത്തിപ്പിടിച്ച ഇൻസെന്റീവ് തരാന്ന് പറയും.
അപ്പൊ നമ്മളെ കൊണ്ട് ഇരട്ടി പണിയെടുപ്പിക്കാനുള്ള അവരുടെ തന്ത്രമാണ് ഈ പ്രമോഷൻ, അല്ലേ?
അതെ.
ഹരിക്ക് പ്രൊമോഷനായി കൂടുതൽ ഉത്തരവാദിത്തങ്ങളായ വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
ഇല്ല, ദൂര സ്ഥലങ്ങളിൽ ജൂനിയർ റെപ്രസെന്റേറ്റീവുകൾക്ക് ക്ലാസ് കൊടുക്കാനും അവരെ ഓർഗനൈസ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഒന്ന് പോകേണ്ടി വരും.
ഹരിക്ക് അങ്ങനെയൊക്കെ പോവേണ്ടി വരുമെങ്കിൽ മായയുടെയും Meera യുടെയും കൂടെ അമ്മയെങ്കിലും ഉണ്ടായിരിക്കണ്ടേ?
അതെ, അമ്മയുടെ കുറച്ചു ദിവസം നിൽക്കട്ടെ എന്ന് മനോജ് പറഞ്ഞപ്പോ ഞാനത് ഓർത്തതാ. പിന്നെ അമ്മയുടെ ആഗ്രഹങ്ങൾ നമ്മൾ വേണ്ടേ സാധിച്ചു കൊടുക്കാൻ. കുറച്ചു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
അമ്മയ്ക്ക് വിദ്യയുടെയും വിശാലിനെയും കൂടെ നിൽക്കാനാണെങ്കിൽ വെക്കേഷൻ തുടങ്ങുമ്പോ ഇവർ രണ്ടുപേരെയും കുറച്ചു ദിവസം അവിടെ കൊണ്ട് നിർത്താം. കുട്ടികളെ നോക്കാൻ മായയ്ക്ക് പാടാണെങ്കിൽ ഞാൻ കൂടി അവിടെ 2-3 ദിവസം വന്ന് നിന്നാ പോരെ? പ്രമോഷൻ കിട്ടിയ സമയത്ത് തന്നെ ഹരി ജോലിയുടെ കാര്യത്തില് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ബ്ലാക്ക് മാർക്ക് വാങ്ങാൻ നിൽക്കണ്ട.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഹരിയേട്ടൻ പോയാലും ഒരു ദിവസത്തിനകം എത്തും. ഒന്നോ രണ്ടോ ദിവസമൊക്കെ എനിക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അങ്ങനല്ല മായേ, Meera യ്ക്ക് വയ്യാത്തതല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നാ മായ ഒറ്റയ്ക്ക് പതറിപ്പോവില്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ധൈര്യമല്ലേ?
അതെന്താ Meera യ്ക്ക് വയ്യായികയുണ്ടെന്ന് പറഞ്ഞേ?
ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാ Meera കുട്ടിയല്ലേ, കുട്ടികൾക്ക് അസുഖം വരാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ, അതാ.
പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാ മായ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും?
ഈ ധന്യ എപ്പോഴും ഇങ്ങനെ എന്താ പറയുന്നതെന്ന് ഒരു ലക്കും ലഗാനുമില്ല. വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും.
ഞാനും ഓർത്തു ധന്യ എന്തായി പറയുന്നതെന്ന്.
ആ,
ധന്യേച്ചിക്ക് നാക്ക് പിഴച്ചതാണോ അതോ എല്ലാരും കൂടി എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുന്നതാണോ?
ഏയ്.